നമസ്കാരം. ആദ്യമായി തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഓരോ ഭാരതീയ പൗരനും ശിരസുയർത്തി നിൽക്കുവാനുള്ള അവകാശമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് august15-ന് മഹാത്മജി നേടിത്തന്നത്. അതെ, ഇന്ത്യ സ്വതന്ത്രയായി. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ വ്യക്തിയായിരുന്നു ഗാന്ധിജി. അഹിംസയെ മരിക്കുക, അജയ്യരായി ഉയർത്തെഴുന്നേൽക്കുക, ഇതായിരുന്നു ഗാന്ധിജിയുടെ മന്ത്രം. അദ്ദേഹം തൻ്റെ പ്രാർത്ഥനാ വേളകളിൽ മൂന്ന് പുസ്തകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഗീതയും ബൈബിളും ഖുറാനും. ഇതിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് അഹിംസയുടെ മാർഗം സ്വീകരിച്ച് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന ചൂഷണങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ അദ്ദേഹം കഠിന പ്രയത്നം ചെയ്തു. ഉപ്പ് സത്യാഗ്രഹം, ദണ്ഡി യാത്ര തുടങ്ങി തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാവുന്ന എല്ലാ ത്യാഗങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിൽ മുൻകൈ എടുത്ത വ്യക്തിയാണ് മഹാത്മജി. ആദ്യമായി തന്നെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഗാന്ധിജിക്ക് നമുക്ക് ആദരമർപ്പിക്കാം. ശാരീരിക ശക്തി കൊണ്ടോ മാനസിക ശക്തി കൊണ്ടോ ഒരു ജീവനെയും ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് അഹിംസയെ പറ്റിയുള്ള ഗാന്ധിജിയുടെ നിലപാട്. നമ്മെ എതിർത്തവരോട് പോലും എതിർപ്പ് കാട്ടാതിരുന്നുകൊണ്ട് നേരായ മാർഗത്തിൽ കൂടി സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യയുടെ വളർച്ച അവർണ്ണനീയം. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഉറ്റുനോക്കുന്നു. ഇന്ത്യ ഇന്ന് ജനാധിപത്യത്തിൻ്റെ നാടാണ്, മതേതരത്വത്തിൻ്റെ നാടാണ്, നാനാത്വത്തിൽ ഏകത്വമുള്ള നാട്. ഇന്ത്യയിലുണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളിലും ഈ ഐക്യം നാം കാണുന്നു. ഇന്ത്യയെ ഓർത്ത് അഭിമാനിക്കാൻ ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ. പല രാജ്യങ്ങളിലെയും ജനാധിപത്യ ഭരണങ്ങൾ അട്ടിമറിക്കപ്പെട്ടപ്പോഴും ഇന്ത്യൻ ജനാധിപത്യം സൂര്യതേജസ്സോടെ ഇന്നും ശിരസുയർത്തി നിൽക്കുന്നു. ആകാശത്തിനും അന്തരീക്ഷത്തിനും മണ്ണിനും മനസ്സിനും ശാന്തി, ഇതാണ് ഗാന്ധിജി സ്വീകരിച്ച നിലപാട്. ആർഷഭാരത സംസ്കാരത്തിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു. അസത്തോത്മ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ അമൃതംഗമയ. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക്, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, മരണത്തിൽ നിന്നും അമർത്യതയിലേക്ക് നയിക്കണമേ എന്ന്.
ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം എന്ന് ഇടയ്ക്കൊക്കെ പാടാറില്ലേ? അതെ, ഇന്ത്യ ഇപ്പോൾ നമുക്ക് സ്വന്തമാണ്. സ്വന്തമായി ദേശീയ പതാക, ദേശീയ ഗാനം, അങ്ങനെ സ്വന്തം ദേശത്തിൻ്റെ യശസ്സുയർത്തി കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് പതിനഞ്ചും. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് മഹാത്മാവായ ഗാന്ധിജി സ്വപ്നം കണ്ടതുപോലെ ദൂഷ്യവശങ്ങളെ വേണ്ടെന്ന് വെച്ച് അഹിംസയുടെയും സത്യത്തിൻ്റെയും മാർഗത്തിലൂടെ മുന്നേറുവാൻ നമുക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.